നാഥ് സമ്പ്രദായം. ഭാരതഭൂവിലെ നിരവധി സന്യാസ പരമ്പരകളിൽ പെട്ടതാണ് നാഥ് സമ്പ്രദായം. നാഥ് സമ്പ്രദായത്തിന് ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. ശങ്കരാചാര്യർ എ ഡി ഇരുന്നൂറിൽ ആവിഷ്കരിച്ചതാണ് ദണ്ഡി സമ്പ്രദായം അഥവാ ദശനാമി സമ്പ്രദായം. നവനാഥ സാധു സംഘം മൂവായിരം വർഷങ്ങളായി ഭാരതഭൂവിൽ പ്രവർത്തിച്ചു വരുന്നു. നാഥ് സമ്പ്രദായക്കാരെ അവരുടെ കർണം തുളച്ച കാഫിൻദയിലൂടെയും അവർക്ക് മുന്നിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ധൂനിയിലൂടെയും തിരിച്ചറിയാം. ഇവയൊന്നുമില്ലാതെ ഗർഖാരി അഥവാ ഗൃഹസ്ഥരും ഉണ്ട്. ആദിയോഗിയാണ് ശിവൻ. നരനും നാരായണനും ഒന്നുതന്നെ. ശിവൻ പാർവതീദേവിക്ക് അമൂല്യങ്ങളായ യോഗാരഹസ്യങ്ങൾ സമുദ്രാന്തർഭാഗത്തു വച്ച് ഉപദേശിച്ചു കൊടുത്തു. മറ്റാരും കേൾക്കാതിരിക്കാനാണ് ഇപ്രകാരം ചെയ്തത്. മത്സ്യത്തിന്റെ രൂപം പൂണ്ട മത്സ്യേന്ദ്രനാഥ് ഒരു മത്സ്യത്തിന്റെ ഗർഭത്തിൽ ഇരുന്ന് ഈ സംഭാഷണം സകൂർമ്മം ശ്രവിച്ചു കേൾക്കുകയും ആ മഹാജ്ഞാനം കിട്ടി അവ കരഗതമാക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. നാഥ് സമ്പ്രദായത്തിലെ പ്രഥമ യോഗി ഏകനാഥൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ മഹാവതാർ ബാബാജി തന്നെയാണ്. ഇവർ പിതാവും പുത്രനുമാണെന്നു പറയപ്പെടുന്നു. മത്സ്യേന്ദ്രനാഥിന്റെ ശിഷ്യനായിരുന്നു ഗോരഖ്നാഥ്. ഇദ്ദേഹവും നാഥ് സമ്പ്രദായത്തിൽപ്പെട്ട ശിവയോഗിയായിരുന്നു. ഗോരഖ് സിദ്ധർ എന്ന പേരിൽ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നതും ഇദ്ദേഹമാണ്. ഭാരതത്തിലും നേപ്പാളിലും മത്സ്യേന്ദ്രനാഥിന്റെയും ഗോരഖ്നാഥിന്റെയും പേരിലുള്ള ക്ഷേത്രങ്ങൾ കാണാവുന്നതാണ്. ഇന്നത്തെ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ നാമം ഗോരഖ്നാഥിന്റെ പേരിലുള്ള അവിടുത്തെ ക്ഷേത്രത്തിൽ നിന്നും ഉണ്ടായതാണ്. നേപ്പാളിലെ ചൗഘോര ക്ഷേത്രം, കർണാടകയിലെ മംഗലാപുരത്തുമുള്ള കദ്രി ക്ഷേത്രം, യു പിയിലെ ഗോരഖ്പൂരിന്റെ ഗോരഖ്നാഥ ക്ഷേത്രം എന്നിവ നാഥ് പാരമ്പര്യത്തിന്റെ സമുന്നത കേന്ദ്രങ്ങളാണ്. ഗോരഖ്നാഥിന്റെയും ജനനം പതിനൊന്നാം നൂറ്റാണ്ടിലായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജനനത്തെപ്പറ്റിയും രസകരമായ ഒരു കഥയുണ്ട്. മത്സ്യേന്ദ്രനാഥ് ഒരു യോഗിയായി വീടുകൾ തോറും ഭിക്ഷയെടുത്ത് നടക്കുകയായിരുന്നു. ആൾക്കാർ ആഹാരവും പണവും മറ്റും കൊടുത്ത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുമായിരുന്നു. ഒരിക്കൽ ഇദ്ദേഹം ഒരു വീട്ടിൽ ഭിക്ഷയാചിച്ചു ചെന്നപ്പോൾ ആ വീട്ടിലെ സ്ത്രീ ഭിക്ഷയ്ക്ക് പകരമായി തനിക്ക് നല്ല ഒരു പുത്രനുണ്ടാകുവാൻ അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിച്ചു. മത്സ്യേന്ദ്രനാഥ് കുറച്ച് വിഭൂതി അഥവാ ഭസ്മം എടുത്ത് അവർക്ക് കൊടുത്തു. അത് കഴിക്കുവാൻ പറഞ്ഞു തിരികെ നടന്നു. ആ സന്യാസി പോയതിനു ശേഷം ആ വീട്ടമ്മ അവരുടെ അയൽക്കാരിയോട് ഈ കാര്യം പറഞ്ഞു. അവരാകട്ടെ ഈ ബുദ്ധിശൂന്യ പ്രവൃത്തിക്ക് വീട്ടമ്മയെ വഴക്ക് പറഞ്ഞു. പരിഹാസം കേട്ട വീട്ടമ്മ ആ ഭസ്മം തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഏതാണ്ട് ഒരു സംവത്സരത്തിനു ശേഷം മത്സ്യേന്ദ്രനാഥ് ആ ഗൃഹം സന്ദർശിച്ച് ആ സ്ത്രീയോട് കുട്ടി എവിടെയെന്ന് അന്വേഷിച്ചു. വീട്ടമ്മ അന്ന് അന്ന് കിട്ടിയ വിഭൂതി എന്തു ചെയ്തു എന്ന കാര്യം ക്ഷമാപണത്തോടെ വിശദീകരിച്ചു. സന്യാസി അവിടെയുള്ള തൊടിയിൽ മൺകൂനയ്ക്കടുത്ത് വന്നു പ്രാർത്ഥിച്ചിട്ട് ആ ബാലനെ വിളിച്ചു. ഉടൻ ആ മൺകൂനയ്ക്കുള്ളിൽ നിന്നും പന്ത്രണ്ട് വയസ്സുകാരനായ തേജസ്വിയായ ഒരു ബാലൻ പുറത്തേക്ക് വന്നു.
ഗോരഖ്നാഥിന്റെ ജനനത്തെപ്പറ്റിയുള്ള കഥ ഇതാണ്. അദ്ദേഹത്തിന്റെ സമാധി മന്ദിരം മഹാരാഷ്ട്രയിലെ ഗണേഷ്പുരിയിലുള്ള നിത്യാനന്ദ ആശ്രമത്തിനടുത്തുള്ള വജ്രേശ്വരി ക്ഷേത്രത്തിനടുത്തുള്ള nath മന്ദിർ ആണ്. ഹഠയോഗം ക്രോഡീകരിച്ചത് ഗോരഖ്നാഥായിരുന്നു. nath സമ്പ്രദായക്കാർ ഏതെങ്കിലും സംഭാഷണം തുടങ്ങുമ്പോൾ ആദേശ് എന്നും അവസാനിപ്പിക്കുമ്പോൾ ആലേഖ് നിരഞ്ജൻ എന്നും പറയാറുണ്ടല്ലോ. കാരുണ്യവാനായ നിർഗുണമായ ബ്രഹ്മത്തെ സൂചിപ്പിക്കുവാനാണ് അലേഖ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഈ വാക്ക് ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്നത് മത്സ്യേന്ദ്രനാഥായിരുന്നു. സിഖ് ഗുരുവായ ഗുരുനാനാക്ക് ഈ പദം പരബ്രഹ്മത്തെ സൂചിപ്പിക്കുവാനായി ഉപയോഗിച്ചു. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ജനബഹലിൽ മത്സ്യേന്ദ്രനാഥിന്റെയും പേരിലുള്ള ബൃഹത്തായ ഒരു ക്ഷേത്രമുണ്ട്. ഗുരു നാനാക്കും മഹാകവി കബീർ നാഥ് പരമ്പരയിൽപ്പെട്ട ഗോരഖ്നാഥിന്റെ ശിഷ്യന്മാരായിരുന്നു. nath സമ്പ്രദായക്കാർ ജാതി മത ഭേദമില്ല. നേപ്പാളിലെ ഗിരിവർഗ വിഭാഗമായ ഗൂർഖകളുടെയും ഗുരു ഗോരഖ്നാഥ് തന്നെയാണ്. ഇത്തരത്തിലുള്ള നിഗൂഢ വിജ്ഞാനങ്ങളെക്കുറിച്ചും പഠനത്തിനും മന്ത്രദീക്ഷകൾക്കും ഷാജി ഭാസ്കരൻ ബാലസിദ്ധർ കോൺടാക്ട് ചെയ്യുക. Lamafera, grand master, shaman, pranic, angel healer, psychotherapist. Phone number triple nine five one nine zero two eight six. Website address W W W dot Ayur mystic wellness dot com.